യെസ്, ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് Fatehpur Sikri. Fatehpur Sikri എന്ന് പറഞ്ഞാൽ അക്ബറിൻ്റെ ആദ്യത്തെ കൊട്ടാരം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ്, അതായത് രാജ്യത്തിൻ്റെ തലസ്ഥാനം. അതാണ് അക്ബർ ചെയ്തത്. അക്ബർ നോക്കിയേ, സീക്രട്ട് മീറ്റിംഗ് ആണ്. നമ്മളെന്തെങ്കിലും ഭയങ്കര പ്ലാൻ ചെയ്യുന്ന സമയത്ത് അക്ബർ ഇതിൻ്റെ സെൻറ്ററിൽ നിൽക്കും. ചുറ്റും അതിൻ്റെ ഏറ്റവും പ്രധാനമായ മിലിറ്ററി മന്ത്രിമാർ നിൽക്കും. നിന്നിട്ട് ഡിസ്കഷൻ ചെയ്യാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫത്തേപൂർ ഈ പാലസ് കാണാൻ പോരാ. കാരണം ഓരോ ദിവസം ചെല്ലുന്നത് ഓരോ ദിവസം ഇത് നിർത്തി വരാണ്. കാരണം ഗവൺമെൻറ് ഇതെല്ലാം ഡാമേജ് വരണുണ്ട്, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്യാണ്. പഴയതിൻ്റെ പകുതിയാണ്, ഞാൻ പത്ത് വർഷം മുമ്പ് ഇവിടെ വന്നതാണ്, അതിൻ്റെ പകുതി സ്ഥലം ഇപ്പോൾ കാണിക്കണുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വരണം. കൺസ്ട്രക്ഷൻ നോക്കിയേ, ഇത് അഞ്ഞൂറ് വർഷം മുമ്പ് ആദ്യം പണിതാണ്. ഇത് ആഗ്ര സ്റ്റോണാണ്, ആഗ്ര സ്റ്റോൺ. ഈ പ്രോഗ്രാം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സിംബോളയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന കളറിലുള്ള ടൈൽസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് കോൺടാക്ട് ചെയ്യാം. ഞാൻ കുറച്ച് ഇതേ അത് ആഗ്ര റെഡിൻ്റെ അതേ ഡിസൈൻ അതേ പാറ്റേണുള്ള ന്യൂ ന്യൂ കളക്ഷൻസ് ടൈലിൻ്റെ പിക്ചർ ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിവിടെ തന്നെ കമൻറ്റ് ഇടുക, കാണിച്ചു തരാം. അടിപൊളി ടൈലാണ്, ന്യൂ കളക്ഷനാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാകും. യെസ്, അന്ന് നമ്മുടെ അക്ബറൊക്കെ ഉണ്ടല്ലോ അഞ്ഞൂറ് അറുന്നൂറ് വർഷം മുമ്പ് ഫ്ലോർ ഇട്ടില്ലേ, ഈ ഡിസൈൻ നോക്കിയില്ലേ, ഇന്നും ഈ ഡിസൈനാണ് നമ്മൾ ഫോളോ ചെയ്യണത്. ഇന്നും മൊറോക്കോൺ സീരീസ് സ്റ്റൈലൊക്കെ ഈ ഡിസൈനിൽ വന്നിരിക്കണു. കാരണം വെച്ചാൽ ഒരിക്കലും ബോറടിക്കാത്ത അതിഉഗ്ര ഡിസൈനുകളാണ്. യെസ്, നോക്കൂ ഈ സ്റ്റോൺ വർക്കിലെ കണ്ട വാർക്ക, അന്നത്തെ കാലത്ത് വാർക്കയില്ലാതെ സ്റ്റോൺ, ആഗ്ര സ്റ്റോൺ കൊണ്ട് അവർ വാർക്ക ഡിസൈൻ ചെയ്തിരിക്കും. നോക്കിയേ നോക്കി, സിമെൻ്റ് ഇല്ലാത്ത കാലങ്ങളിൽ ഇപ്പോഴും രാജസ്ഥാനിൽ ചില വീട്ടുകാർ സിമെൻറ്റിൻ്റെ വിശ്വാസമില്ലാതെ ഇതേമാതിരി സ്റ്റോൺ ഇടുന്നുണ്ട്. കാരണം ഇപ്പോഴും വിശ്വാസമില്ല അവർക്ക്. കാരണം അവർ സിമെൻറ്റിൻ്റെ വിശ്വാസമില്ലാതെ, ഞാൻ പോണ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഈ സ്റ്റോൺസ് ആയിരിക്കും അവർ കൂടുതൽ ഉപയോഗിക്കണത്.
യെസ്, ഇത് ഇന്ത്യൻ വാസ്തുശാസ്ത്ര പ്രകാരം അക്ബർ നിർമ്മിച്ച ഒരു ടെമ്പിളാണ്. എന്ത് രസം കാണാൻ. നോക്കിയേ, അതിൻ്റെ ഭംഗി നോക്കിയേ. എന്താ അന്നത്തെ കാലത്ത് അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഡിസൈൻസുകളാണ്.
പണി കഴിഞ്ഞപ്പോൾ അക്ബറിന് ഒരു കാര്യം മനസ്സിലായി, പത്ത് വർഷം ഈ രാജ്യത്തിന് തലസ്ഥാനമായിട്ട് ഉപയോഗിച്ചപ്പോഴാണ് ഇവിടെ വെള്ളം, കുടിവെള്ളം കിട്ടാനില്ല എന്ന് മനസ്സിലായി. കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് വിട്ട് ആഗ്രയിലേക്ക് പോയി. അത് വളരെ സമയമെടുത്തു അതറിയാൻ വേണ്ടി. ഇവിടെ ലൂഡോ കളിക്കാൻ വേണ്ടി രാജകൊട്ടാരത്തിൽ ചെയ്തിരിക്കുന്നുണ്ട് ലൂഡോ. അപ്പോൾ നമ്മളിവിടെ ലൂഡോ എറിയുന്നു, ഇവിടെ ആൾക്കാർ നിൽക്കുന്നു, ഇവിടെ ചാടുന്നു, നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ നാടുകളിൽ നമ്മുടെ വീടിൻ്റെ കാർപോർച്ചിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് ലൂഡോ ഒരെണ്ണം സെറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അക്ബർ അഞ്ഞൂറ് വർഷം മുമ്പ് ചെയ്താണല്ലോ, നമുക്ക് ടൈലിലൊക്കെ മാറ്റി ഒന്ന് ഒട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പുതിയൊരു ഐഡിയ അല്ലേ, ചെയ്ത് നോക്കൂ.
യെസ്, ഇപ്പം നിങ്ങൾ കാണുന്നതേ പഞ്ചം ഹാൾ. അത് രാജ്ഞിക്ക് വേണ്ടി പണിത് കൊടുത്ത, ഹൈറ്റ് കൂട്ടി പണിത് കൊടുത്ത നൂറ്റി എഴുപത്തൊമ്പത് പില്ലറിൽ നിർത്തി ഇത്ര ഗംഭീരമാണ്. കാരണം ആ കാലങ്ങളിൽ രാജസ്ഥാനിൽ തണുപ്പും ചൂടും മാറി മാറി വരും. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ രീതികളിൽ അതിഗംഭീരമായിട്ട് നിർമ്മിച്ച, നമ്മൾ ആലോചിക്കണേ, ഇതൊക്കെ പണിത് അഞ്ഞൂറ് വർഷം മുമ്പാണ്. എന്നിട്ട് ഇവിടെ വെള്ളം കിട്ടാതെ അക്ബർ ഇത് ഉപേക്ഷിച്ച് പോകേണ്ട വന്നു. ഒന്ന് നോക്കിയേ, എത്ര വർഷം അധ്വാനിച്ച് എന്നിട്ട് ആഗ്രയ്ക്ക് കുടിയേറി.
യെസ്, ഇതൊരു വാട്ടർ ഫൗണ്ടൈൻ ആണ്. അതിൻ്റെ ഒപ്പം തന്നെ പൂന്തോട്ടവും മ്യൂസിക്കൽ ഏരിയ ആണ്. അത് അക്ബറിന് പാട്ട് കേൾക്കാനുള്ള താല്പര്യമുള്ള സമയങ്ങളിലൊക്കെ അക്ബർ ഇവിടെയാണ് പാട്ട് കേൾക്കുക. കാരണം പല ഡിസിഷന് പോകണേക്കാൾ മുമ്പ് മനസ്സ് ശാന്തമാക്കണം. അതിനുവേണ്ടിയുള്ള മ്യൂസിക്കുകളും കാര്യങ്ങളും സിസ്റ്റമൊക്കെ ഇവിടെ എന്ത് നമ്മൾ ഈ ക്യാമറയിൽ കാണുമല്ല, ഇത് ഒന്ന് കാണണം. ഏക്കർ കണക്കിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഏക്കർ കണക്കിന്. ഊഫ്, എന്താ ഭംഗി. യെസ്, അതായത് അക്ബറിന് മൂന്ന് രാജ്ഞിമാരാണ് ഉണ്ടായിരുന്നത്. അതിലൊരു രാജ്ഞിയുടെ ബെഡ്റൂമാണ് കാണുന്നത്. കറക്റ്റ് നിങ്ങൾ നോക്കി, ഇന്നും നമ്മൾ ഇതേമാതിരിയുള്ള ബെഡ്റൂമുകളാണ് ഇന്നിവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഡിസൈനിൽ മാറ്റം വന്നിട്ടുള്ളൂ, പക്ഷേ സൈസ് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. നോക്കി, ആ കൊത്തുപണികളൊക്കെ കാണണം. ഓ, വാൾമ വരെ കൊത്തുപണിയാണ്. ആ പൊന്നൂ, എന്ത് മനോഹരമാണ് പറയുമ്പോൾ കൊത്തുപണി. പോയിന്റ് ടു പോയിന്റ് ആയിരുന്നു വർക്ക് അന്നത്തെ. മുടിനാര് പോലെ കണ്ണുപീള പോലും മാറാത്ത രീതിയിലുള്ള കൊത്തുപണികളായിരുന്നു.
ഇവിടെ അതിനേക്കാളും ഡീറ്റെയിൽ, വളരെ തിക്നെസ് കുറഞ്ഞ് വളരെയാണ്. ഇതിനാണ് പറയണത് നമ്മൾ മൊറോക്കോൺ സീരീസ്. മൊറോക്കോണിൽ നിന്ന് വന്ന ടൈലുകളാണ് ഇതെല്ലാം. തൂണുമ്പോൾ വർക്ക് നോക്കി, വാവ്. അതായത് മരത്തുമ്പോൾ നടക്കും, സ്റ്റോൺമ നടത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലായിരുന്നു. നോക്കി, കവിത പാടുന്ന പോലെ, നമ്മൾ പാട്ട് പാടുന്ന പോലെ ഇത് കൊത്തുപണികൾ എന്ത് രാഗം പോലെയാണ് വരുന്നത്. നോക്കി അതിൻ്റെ പ്രത്യേകത നോക്കി, വാ.
യെസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്ബറിന് മൂന്ന് രാജ്ഞിമാരുണ്ടായിരുന്നു. അതിൽ ഒരു രാജ്ഞി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. ഈ കാണുന്നത് ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ മറിയം എന്ന പേരുള്ള രാജ്ഞിയുടെ ബംഗ്ലാവാണ്, രാജകൊട്ടാരമാണ്. അവർക്ക് താമസിക്കാനുള്ള ഒരു റൂമാണ് ഈ കാണുന്നത്.
അക്ബർ ചക്രവർത്തി ആ കാലങ്ങളിൽ അക്ബർക്ക് മൂന്ന് വൈഫുണ്ടെന്ന് പറഞ്ഞാൽ ഒരു വൈഫായിരുന്നു ഹിന്ദു, ജോധ്പൂർ റാണീനെ കല്യാണം കഴിച്ചായിരുന്നു. അന്ന് ഹിന്ദു വൈഫായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹം. ആദ്യം തന്നെ ഈ ഫാമിലിക്കാണ് ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടായത്, ജഹാംഗീർ എന്ന് പറയുന്ന കുട്ടി. അതുകൊണ്ട് കൂടുതൽ സ്നേഹമായിരുന്നു നമ്മുടെ മഹാറാണീനെ. മഹാറാണിയുടെ ഒരു തുളസി തറ ഉണ്ടായിരുന്നു പൂജിക്കാൻ, അമ്പലം ഉണ്ടായിരുന്നു പൂജിക്കാൻ. ഇവിടെ ഒരൊറ്റ പുരുഷന്മാർക്ക് പ്രവേശനമില്ല, സ്ത്രീകൾക്ക് മാത്രമാണ് ഇവിടെ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ രണ്ട് സെക്ഷൻ പണിതുണ്ട്. ഇത് ഇത് ചൂടുകാലത്ത് താമസിക്കാൻ വേണ്ടി. നമ്മുടെ ഇവിടെയൊക്കെ ഒരു ആറ് മാസം തണുപ്പ്, ആറ് മാസം ചൂടാണല്ലോ, ഭയങ്കര ചൂടാണല്ലോ. രണ്ടുണ്ട്. ഇവിടെ തണുപ്പ് വരുമ്പോൾ ജീവിക്കാം. അപ്പോൾ ഇവർ റൂം മാറും, അങ്ങോട്ട് കിട്ടും. കാരണം ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്.
ഇത് ഹിന്ദു രാജ്ഞിയുടെ കിച്ചൺ, അത് ഭക്ഷണശാല, ഊട്ടുപുര. നോക്കൂ, ഇത് അത്ര വെജിറ്റേറിയൻ ആയതുകൊണ്ട് അത് വളരെ സെപ്പറേറ്റ് ആണ്. അത് അന്ന് നോൺ വെജിറ്റേറിയൻ മാറി കൃത്യമായിട്ട് ചെയ്യുന്നത്. പക്ഷേ എന്താ പ്രശ്നം, ഇതിൻ്റെ അകത്ത് ഒരു വൃത്തിമേനയുമില്ല, ഒരു നീറ്റ്നെസ്സും ഇല്ലാതെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഇവിടുത്തെ ഇവിടെയുള്ള പാലസുകളൊന്നും കൃത്യമായിട്ട് സൂക്ഷിക്കാനൊന്നും സാധിക്കുന്നില്ല. യെസ്, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.